Hi friends, welcome to my YouTube channel Life in New Zealand. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു സീ അക്വേറിയത്തിലോട്ട് പോവാണ് കേട്ടോ. ഈ സീ അക്വേറിയം എന്ന് പറയുന്നത് ഞങ്ങൾ താമസിക്കുന്ന ഓക്ലൻഡ് സി ബി ഡിയിലാണ്. അപ്പോൾ ഈ സീ അക്വേറിയം കുറച്ച് ദൂരമുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ഇതാണ് ഈ സീ അക്വേറിയത്തിൻ്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത് തന്നെ മെയിൻ എൻട്രൻസ് ആണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഈ സംഭവം. അപ്പം നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ നമ്മളും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. നല്ലൊരു എൻട്രൻസ് ആണ്. പിന്നെ നമ്മൾ വരുന്നത് ഇങ്ങനൊരു വ്യൂവിലോട്ടാണ് കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാൻ. പുറത്തെ കടലും കാഴ്ചകളും ഒക്കെ ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെ കുറച്ച് കഫറ്റീരിയാസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്നാക്സ്, ടീ, കോഫി അങ്ങനെയൊക്കെ കഴിക്കണമെങ്കിൽ കഴിക്കാം. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ബബ്ലൂസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ പുറത്തെ കാഴ്ചകളും എല്ലാം കണ്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് മെയിനായിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. നമ്മളൊരു ക്രൂസിലൊക്കെ പോകത്തില്ലേ, അപ്പോൾ ക്രൂസിലൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ കാണുന്നത് അതുമാതിരി തന്നെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വ്യൂ. പിന്നെയാണ് നമ്മൾ മെയിനായിട്ട് ഫിഷസും കാര്യങ്ങളിലോട്ടൊക്കെ വരുന്നത്. ഇതാണ് ആദ്യമായിട്ട് കാണുന്ന ഗ്ലാസും കാര്യങ്ങളും ഒക്കെ. അതിനകത്താണ് ഫിഷസിനെ എല്ലാവരും ഇട്ടേക്കുന്നത്. ഇത് ഒരുപാട് വെറൈറ്റി ഓഫ് ഫിഷസും ഉണ്ട്. എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്കറിയത്തില്ല. ഒരുപാടുണ്ട്. എല്ലാത്തിനും ഒരുമിച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ അവിടെ നമുക്ക് സൈഡിൽ ഇരിക്കാനായിട്ടൊക്കെ പറ്റും. അങ്ങനെ ഇരുന്ന് ഞങ്ങളിങ്ങനെ ഓരോ ഫിഷിനെ ഇങ്ങനെ അടുത്ത് കണ്ടും പുറത്തു നിന്നൊക്കെ തൊട്ടും ഇങ്ങനെ നല്ല രീതിയിൽ ആസ്വദിച്ചിരിക്കുകയാണ്. അവനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ മീനെയൊക്കെ കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ വല്ലാത്തൊരു ഇഷ്ടം തോന്നുമല്ലോ. അങ്ങനെ ഓരോന്നിനെ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുകയാണ്. പിന്നെ വരുന്നതാണ് ഈ വലിയൊരു എന്താ പറയണ്ടേ, ഫിഷിൻ്റെ ഒരു വെറൈറ്റി ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഗ്ലാസ്സിൽ. ഇതെന്ന് പറയുന്നത് നമുക്ക് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു മറ്റേക്കാളും വലിയ ഫിഷിനെയൊക്കെ ഇവിടെയാണ് ഇട്ടേക്കുന്നത് അവർ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഷാർക്കും അങ്ങനെ ഒരുപാട് ടൈപ്പ് ഫിഷസ് ഉണ്ട്. നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഓരോ നന്നായിട്ട് അതിൻ്റെ എന്താ പറയണ്ടത് ബോഡി മൊത്തമായിട്ട് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. നല്ല ഭംഗിയായിരുന്നു ഇതും കാണാനായിട്ട്. പിന്നെയെന്ന് പറയുന്നത് ഇത് നമുക്ക് നടുക്കൂടെ കണ്ടോ ഈ കാണുന്നത്, ഇങ്ങനെ നമുക്ക് അതിനകത്ത് കയറി നിന്നാൽ നമുക്കിങ്ങനെ മൂവ് ചെയ്ത് കണ്ടു പോകാനും പറ്റും. സൈഡിൽ വേണമെങ്കിൽ നമുക്ക് ഇറങ്ങി നിന്ന് കാണാനും പറ്റും. അത് നല്ലൊരു സംഭവമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് ഫിഷസ് ഉണ്ട് കേട്ടോ ഈ പോർഷനിൽ. എല്ലാത്തിനും ഒരുമിച്ച് ഇട്ടേക്കാണ്. നല്ല ഭംഗിയുണ്ട്. പല ടൈപ്പ് കളറിലൊക്കെ ഉള്ള, ഇപ്പോൾ ഈ കളറുള്ള ഫിഷസിൽ ഒരുമിച്ച് ഇങ്ങനെ മൂവ് ചെയ്ത് പോകുന്നതാണ് നല്ല ഭംഗിയായിരുന്നു. കണ്ടോ വെള്ളം പമ്പ് ചെയ്യുന്നതും കാര്യങ്ങളും. പിന്നെ വരുന്നത് നമ്മളൊരു പെൻഗ്വിൻ സെക്ഷനാണ്. പെൻഗ്വിൻ്റെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പെൻഗ്വിൻസ് ഒരുപാടുണ്ടായിരുന്നു. നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. പെൻഗ്വിൻ്റെയും നമ്മളും സൈഡിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാണ്ടോ ആ നേരത്തെ ഞാൻ പറഞ്ഞ മീനിൻ്റെ പിക്കാണിത്. അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്ത് നമ്മൾ ശരിക്കും എൻജോയ് ചെയ്ത് നല്ലൊരു ഡേ ആയിരുന്നു. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ. Tata, bye bye, see you. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.